തിരുവിതാംകൂറിന്റെ ഝാൻസി റാണിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? വെറും ഇരുപത്തിയൊൻപതാം വയസ്സിൽ ഏൽപ്പിക്കപ്പെട്ട ജോലിയുടെ ഗൗരവത്തെക്കുറിച്ച് അറിഞ്ഞിട്ടും അതിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ച് ബോധമുണ്ടായിട്ടും വീറോടെ വാശിയോടെ അത് ഏറ്റെടുത്ത് സ്വദേശത്തിന് വേണ്ടി പോരാടിയ Accamma Cherian തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി. തിരുവിതാംകൂറിന്റെ ഝാൻസി റാണിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? വെറും ഇരുപത്തിയൊൻപതാം വയസ്സിൽ ഏൽപ്പിക്കപ്പെട്ട ജോലിയുടെ ഗൗരവത്തെക്കുറിച്ച് അറിഞ്ഞിട്ടും അതിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ച് ബോധമുണ്ടായിട്ടും വീറോടെ വാശിയോടെ അത് ഏറ്റെടുത്ത് സ്വദേശത്തിന് വേണ്ടി പോരാടിയ Accamma Cherian തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി. എങ്ങനെയാണ് ആ പെൺസിംഹം സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഭാഗമായത്? നമുക്ക് നോക്കാം. വെടിവെക്കാനാണ് ഭാവമെങ്കിൽ ഞാനാണ് ഇവരുടെ നേതാവ്, എന്നെ ആദ്യം വെടിവെക്കൂ. സമരമുഖത്ത് പോലീസ് പടയുടെ മുമ്പേ നെഞ്ചും വിരിച്ചു നിന്നുകൊണ്ട് അലറിയ അക്കാമയെ അറിയാത്ത കേരളക്കരയുണ്ടോ? തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്ന മഹാത്മാഗാന്ധി വിശേഷിപ്പിച്ച ആ പെൺസിംഹം ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ അടിത്തറ പാകുവാൻ കേരളക്കര നൽകിയ സമ്മാനമാണ്. സ്വാതന്ത്ര്യത്തിനും സമത്വത്തിനും വേണ്ടി പോരാടിയ ധീരവനിത. കോട്ടയം കാഞ്ഞിരപ്പള്ളിയിൽ കരിപ്പാപ്പറമ്പിൽ തൊമ്മൻ ചെറിയാന്റെയും അന്നമ്മയുടെയും രണ്ടാമത്തെ മകളായിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഫെബ്രുവരി പതിനാലിനാണ് അക്കാമയുടെ ജനനം. സാക്ഷര കേരളം രൂപപ്പെടുന്നതിന് മുൻപേ തന്നെ എറണാകുളം സെന്റ് തെരേസസ് കോളേജിൽ നിന്ന് ചരിത്രത്തിൽ ബിരുദമെടുത്തു. അകത്തളങ്ങളിലും അടുക്കളയിലും അകപ്പെട്ടു പോകുന്ന പെണ്ണുങ്ങൾക്ക് അക്കാമ വഴികാട്ടിയായി. വിദ്യാഭ്യാസം നേടുന്നതിനേക്കാൾ മഹത്വം അത് പകർന്നു കൊടുക്കുമ്പോഴാണെന്ന് തിരിച്ചറിഞ്ഞ Accamma Kanjirappally Saint Mary's English medium സ്കൂളിൽ അധ്യാപികയായി ജോലിയിൽ പ്രവേശിച്ചു. പിന്നീട് അതേ സ്കൂളിൽ തന്നെ പ്രധാന അധ്യാപികയുമായി. അങ്ങനെ ജനാധിപത്യത്തോട് ദിവാൻ പുലർത്തിയിരുന്ന പുച്ഛം ഉത്തരവാദിത്ത ഭരണം ആവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭത്തിലേക്ക് അവർ നയിച്ചു. സ്റ്റേറ്റിന്റെ പ്രവർത്തനങ്ങളെ ഇഷ്ടപ്പെട്ട അധ്യാപിക പ്രധാന അധ്യാപിക പദവി ഉപേക്ഷിച്ചുകൊണ്ട് സമരത്തിൽ പങ്കാളിയായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് സംസ്ഥാനത്തിന്റെ പ്രത്യക്ഷ സമരം ആരംഭിച്ചു. എന്നാൽ ഇവരുടെ പ്രവർത്തനങ്ങളെ അടിച്ചമർത്താൻ ശ്രമിച്ച ദിവാൻ സി പി രാമസ്വാമി അയ്യർ സ്റ്റേറ്റിനെ നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചു. ഇതോടെ തങ്ങളുടെ പ്രവർത്തന രീതി മാറ്റിക്കൊണ്ട് സമരതന്ത്രത്തിന്റെ ഭാഗമെന്ന നിലയിൽ പ്രവർത്തക സമിതി പിരിച്ചുവിട്ടു. ആ നിയമലംഘന സമരം തുടങ്ങാൻ തന്നെ അവർ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് പ്രസിഡന്റ് പട്ടം താണുപിള്ള അറസ്റ്റ് ചെയ്യപ്പെട്ടു. തുടർന്ന് വന്ന പത്ത് പ്രസിഡന്റുമാരും തുടരെ തുടരെ നൂറുകണക്കിന് പ്രവർത്തകർ നിയമലംഘനത്തിന് അറസ്റ്റിലാവുകയും ചെയ്തു. പലയിടത്തും ലാത്തിച്ചാർജും വെടിവെപ്പും അരങ്ങേറി. ഒക്ടോബറിൽ പതിനൊന്നാമത്തെ പ്രസിഡന്റും അറസ്റ്റിലായപ്പോൾ ആ സ്ഥാനത്തേക്ക് എത്തിയത് അക്കാമയായിരുന്നു. ചിത്തിര തിരുനാൾ മഹാരാജാവിന്റെ ആട്ടപ്പിറന്നാൾ ദിവസം എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടായാലും രാജസദസ്സിലേക്ക് ജാഥ നയിക്കാനും മഹാരാജാവിന് നിവേദനം സമർപ്പിക്കാനും അവർ തീരുമാനിച്ചു. ഇരുപതിനായിരത്തിൽ പരം ജനങ്ങളുടെ പ്രക്ഷോഭത്തെ വെടിവെപ്പിന് റിപ്പീറ്റ് ഇരുപതിനായിരത്തിൽ പരം ജനങ്ങളുടെ പ്രക്ഷോഭത്തെ വെടിവെപ്പിലൂടെ നേരിടാൻ ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥർ തീരുമാനിച്ചു. വെടിവെക്കാനാണ് ഭാവമെങ്കിൽ ഞാനാണ് ഇവരുടെ നേതാവ്, എന്നെ ആദ്യം വെടിവെക്കൂ.
എന്നലറിയ അക്കാമയുടെ വാക്കുകളിലെ ധൈര്യം അവരെ പിന്തിരിപ്പിച്ചു. അങ്ങനെ നിവേദനം സമർപ്പിക്കുകയും രാജാവ് രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കുകയും ചെയ്തു. വെറും ഇരുപത്തിയൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള അക്കാമയുടെ ധീരത കേട്ടറിഞ്ഞ ഗാന്ധിജി അവരെ തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചു. ശരിക്കും അവർ ഝാൻസി റാണി ആവുകയായിരുന്നു. നേതാക്കളും അണികളും ഒന്നായി അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ പ്രതികരണം കൊടുങ്കാറ്റായി. പ്രസിഡന്റ് പട്ടം വീണ്ടും പട്ടം താണുപിള്ളയ്ക്ക് കൈമാറിയെങ്കിലും വനിതാ വിഭാഗമായ ദേവസേവിക സംഘം അക്കാമയുടെ നേതൃത്വത്തിലായിരുന്നു. സ്റ്റേറ്റിന്റെ ആദ്യത്തെ വാർഷിക സമ്മേളനം വട്ടിയൂർക്കാവ് വെച്ച് നടത്തിയപ്പോൾ മറ്റു നേതാക്കളോടൊപ്പം അക്കാമയും അറസ്റ്റ് ചെയ്യപ്പെട്ടു. ധൈര്യം രക്തത്തിൽ അലിഞ്ഞു ചേർന്ന് അക്കാമയോടൊപ്പം ജയിലിലേക്ക് സഹോദരിയായ റോസമ്മ പുന്നൂസും ഉണ്ടായിരുന്നു. സമരമുഖത്ത് സഹോദരനായ കെ സി വർക്കിയും നിറഞ്ഞു നിന്നു. നീണ്ട ഒരു വർഷക്കാലത്തെ ജയിൽ ജീവിതം അക്കാമയെ തളർത്തിയില്ല എന്ന് മാത്രമല്ല, അക്കാമ പൂർവാധികം ശക്തിയോടെ മുഴുവൻ സമയവും പാർട്ടി പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ആക്ടിംഗ് പ്രസിഡന്റായിരുന്ന അക്കാമ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത് ഒരു വർഷത്തോളം ജയിലിൽ അടയ്ക്കപ്പെട്ടു. വീണ്ടും നിയമം ലംഘിച്ചതിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ ആറുമാസവും സ്വതന്ത്ര തിരുവിതാംകൂർ പ്രസ്ഥാനത്തെ എതിർത്തതിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലും ജയിൽവാസം അനുഭവിച്ചു. എത്ര തവണ ജയിലിൽ അടച്ചാലും ഫീനിക്സ് പക്ഷിയെ പോലെ പൂർവാധികം കരുത്തോടെ തിരിച്ചുവന്ന അക്കാമ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ നാൽപ്പത്തിരണ്ടാം വയസ്സിൽ സ്വതന്ത്ര സമര സേനാനിയും തിരുവിതാംകൂർ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലി മെമ്പറുമായ വി വി വർക്കിയെ വിവാഹം കഴിച്ച് അക്കാമ വർക്കിയായി. അധികാരം പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തെ മാറ്റിമറിച്ചപ്പോൾ അക്കാമ ലോക്സഭാ ഇലക്ഷനിൽ നിന്നും തഴയപ്പെട്ടു. പാർട്ടിയുടെ പുതിയ ആശയങ്ങളുമായി മുന്നോട്ട് പോകാനാവാതെ അവർ പാർട്ടിയിൽ നിന്നും വിരമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ മൂവാറ്റുപുഴയിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചുവെങ്കിലും അവർ അവിടെ പരാജയപ്പെട്ടു. എങ്കിലും അവരുടെ ഭർത്താവ് വി വി വർക്കി മണ്ണംപ്ലാക്കൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് അമ്പത്തിനാല് കേരള ലെജിസ്ലേറ്റീവ് അസംബ്ലി മെമ്പറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അക്കാമ കാഞ്ഞിരപ്പള്ളി അസംബ്ലി ഇലക്ഷനിൽ മത്സരിച്ചുവെങ്കിലും വീണ്ടും പരാജയപ്പെട്ടു. അങ്ങനെ പൂർണ്ണമായും അവർ രാഷ്ട്രീയത്തിൽ നിന്നും പിൻവാങ്ങി. പിന്നീട് കുറച്ചുകാലം സ്വതന്ത്ര സമര സേനാനികളുടെ പെൻഷൻ അഡ്വൈസറി ബോർഡിൽ സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മെയ് അഞ്ചിന് അനാരോഗ്യം മൂലം അവർ അന്തരിച്ചു. അധികാര കസേരകളുടെ അലങ്കാരങ്ങളെക്കാൾ ഉപരിയായി സമരമുഖത്ത് കത്തി നിന്ന അവരുടെ ഓർമ്മയ്ക്കായി തിരുവനന്തപുരം വെള്ളയമ്പലത്ത് അക്കാമയുടെ ഒരു പൂർണ്ണകായ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. നേടിയെടുക്കലിന്റെ രാഷ്ട്രീയത്തിൽ ഉന്നത സ്ഥാനങ്ങളിൽ നിന്ന് പാർട്ടി മറന്നുവെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കേന്ദ്ര സർക്കാർ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കുള്ള താമ്രപത്രം നൽകി അവരെ ആദരിച്ചു. സമരമുഖങ്ങളിൽ പടപൊരുത്തിയ ആ ഝാൻസി റാണി അങ്ങനെ അധികാരമോഹങ്ങൾക്കിടയിൽ നിശബ്ദയായി പിൻവാങ്ങി. സമത്വത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി പടപൊരുതിയ അവർ അധികാര സ്ഥാനങ്ങളിൽ സമത്വം കാണാനാവാതെ തിരിഞ്ഞു നടന്നു. അപ്പോൾ ഇതുപോലെ അറിയപ്പെടാതെ പോയ, വേണ്ട അംഗീകാരം ലഭിക്കാതെ പോയ സമരസേനാനികളെ ഇനിയും അറിയുമെങ്കിൽ കമന്റ് ചെയ്യൂ. നമുക്ക് അടുത്ത വീഡിയോ അവരെക്കുറിച്ച് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.